ഒന്നാമത്തെ കാര്യം, ഷാനവാസിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആള് ബിഗ് ബോസിനുള്ളിൽ എന്തോ കാണിക്കുന്നു എന്നല്ല, എനിക്ക് ആളെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്.
As a person.
ആ നേരത്തെ എനിക്ക് ആളെ പരിചയമുണ്ട്. എനിക്ക് വള- വളരെ ഇഷ്ടമുള്ളൊരു നടനാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ടും ഞാനിവിടെ നിന്ന് പെട്ടി പാക്ക് ചെയ്യുമ്പം പോലും എനിക്കറിയാം ഞാനുമായിട്ട് അടുക്കാൻ പോകുന്ന ആൾ ഷാനവാസിക്ക ആയിരിക്കും.
ഓക്കെ, ഓൾറെഡി അത് മൈൻഡിലുണ്ട്.
എന്റെ മൈൻഡിലുണ്ട്. കാരണം ഷാനവാസിക്കയാണ് എന്റെ ഫ്രണ്ട്, അല്ലെങ്കിൽ ഇക്കയുണ്ട് എനിക്ക്. എന്നിട്ട് ഞാൻ ഷോയ്ക്കുള്ളിൽ പോയി ടാസ്കുകൾ ആരംഭിച്ച സമയത്ത് ഷാനവാസിക്കയാണ് ആദ്യം പുറത്ത് കിടക്കുന്നത്. ഈ പുറന്തള്ളൽ ടാസ്ക് ടാസ്ക് ഉണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ ടാസ്കിൽ ഷാനവാസിക്കയുണ്ട്, ബിൻസിയുണ്ട്, ശൈത്യയുണ്ട്. ഇവർ മൂന്ന്. അപ്പം ഞാൻ ഷോ ടാസ്ക് എന്ന് വെച്ചാൽ ഇതിൽ ആരെങ്കിലും ഒരാൾ ഔട്ടാക്കുക എന്നുള്ളതാണ് ഗെയിം.
ആസ് എ ഗെയിമർ അങ്ങനെയാണല്ലോ.
അപ്പം ഞാൻ ആലോചിച്ചപ്പം ഷാനവാസിക്കെ ഔട്ടാക്കണം.
ഉം.
കാര്യം എന്താണ്, ഷാനവാസൊക്കെ നന്നായിട്ട് ഉറങ്ങും.
ഉം.
പുള്ളി നല്ല ഉറ ഞാനും പുള്ളി ഒരു ബെഡിലാണ് കിടക്കണം ആ സമയത്ത്, ഒരു കട്ടിലാണ് കിടക്കണം.
ഉം.
ഷാനവാസൊക്കെ കിടന്ന അപ്പോൾ ഉറങ്ങുന്ന ആളാണ്. ടാസ്ക് എന്താണ്, കട്ടിൽ കിടക്കുന്ന ഉറങ്ങുന്ന ആളെ എടുത്ത് അവിടെ കൊണ്ട് വെക്കുക, ഔട്ടാക്കാൻ പറ്റും.
എടുത്ത് ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് ഔട്ടാക്കാം. ഉം.
ബട്ട് ഷാനവാസിക്ക് ഓൾറെഡി ഇത്രയും നല്ല സപ്പോർട്ടുള്ളൊരു ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരാളാണ് ആര്, ഷാനവാസിക്ക.
ഉം. ഉം.
അപ്പോൾ ഷാനവാസിക്ക ഔട്ടാവണ്ടേ?
ഉം. ഉം.
സാധാരണ എല്ലാവരും ഗെയിം ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ. അത് അത് ഭയങ്കര തെറ്റാണെന്ന് എനിക്ക് തോന്നി തോന്നുന്നില്ല.
ഒരു സ്ട്രോങ് എതിരാളി ഔട്ടാകുമ്പോൾ അത്രയധികം അതെ അങ്ങനെ ഓക്കെ.